നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മൂന്ന് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ വൃശ്ചികക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. വൃശ്ചികക്കൂറെന്ന് പറയുമ്പോൾ വിശാഖം കാല്, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. കർമ്മരംഗത്തെ പ്രശ്നങ്ങളൊക്കെയും മാറിക്കിട്ടും. സഹപ്രവർത്തകരുടെ സഹായമുണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. അയൽബന്ധങ്ങൾ ദൃഢമാണ്. പുതിയ സ്നേഹബന്ധങ്ങളൊക്കെയും ഉടലെടുക്കുകയും അതുവഴി ജീവിത നേട്ടങ്ങളുണ്ടാകും. ഉന്നതന്മാരുമായുള്ള സഹകരണം മൂലം ജീവിതത്തിൽ പലവിധ ഐശ്വര്യങ്ങളും വന്നു ചേരും. കിട്ടാക്കടം തിരികെ ലഭിക്കും. പുതിയ ധനാഗമ മാർഗങ്ങളൊക്കെയും വന്നു ചേരും. വ്യാപാര ബന്ധങ്ങൾ വിപുലീകരിക്കും. സഹായ സ്ഥാനങ്ങളൊക്കെയും വർദ്ധിക്കും. സഹോദര ഗുണമുണ്ടാകും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും നിലനിർത്താൻ പറ്റും. വാഹന ഇടപാടിൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ ഐശ്വര്യപ്രദമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.